നമുക്ക് സേതുവിന്റെ പല്ലവിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ സേതുവും പല്ലവിയും കൂടെ കൈതവനത്തിൽ എൻജോയ് ചെയ്യുക. അവർക്കായിട്ട് വീണ് കിട്ടിയ അവസരം അത് മാക്സിമം വിനിയോഗിക്കണ്ടേ. അതിനു വേണ്ടിയിട്ട് അവര് കാട്ടിൽ കൂടെ നന്നായിട്ട് സന്തോഷിച്ച് നടക്കുവാണ്. ആ സമയത്ത് ഇന്ദിരം പിന്നാലെ തന്നെയുണ്ട്. ഒരവസരം കിട്ടിയ അവരെ തീർക്കാൻ വേണ്ടിയിട്ട് ഒരു കാരണവശാലും അവർ ഈ കൈതവനത്തിൽ നിന്ന് പുറത്തു കടക്കാൻ പാടില്ല. ആ ഒരു ചിന്തയായിരുന്നു ഇന്ദ്രന്റെ മനസ്സിൽ. അതിനു വേണ്ടിയിട്ടാണ് അവൻ പിന്നാലെ കൂടിയിരിക്കുന്നത്. ഇന്ദ്രൻ ആദ്യം സേതുവും പല്ലവിയും നിന്നിടത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പം അവിടെ അവരെ കണ്ടില്ല. പിന്നെ അവരെവിടെ പോയി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേനും സേതുവും പല്ലവിയും കൂടെ കുറച്ച് ദൂരേക്ക് മാറി പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ദ്രനെ വിടാൻ കൂട്ടാക്കില്ല. ഇന്ദ്രൻ അവരുടെ പിന്നാലെ ഫോളോ ചെയ്ത് പോവുക. പക്ഷെ അതൊന്നും സേതുവും പല്ലവി അറിയുന്നുണ്ടായിരുന്നില്ല. അവരവരുടേതായ ലോകത്താണ്. അവര് മറ്റെല്ലാം മറന്ന് സ്വയം മറന്ന് നടക്കുക. കുറെ ഫോട്ടോസുകളും കാര്യങ്ങളൊക്കെ എടുത്തു. കുറെ അങ്ങനെ ഓടിച്ചാടി നടക്കുക. കിളികളുടെ അങ്ങനെ ആ ഒരു ശബ്ദം മാത്രമല്ലേ ഉള്ളൂ. അകത്തങ്ങനെ ആരും ഇല്ലെന്ന് മനസ്സിലായി. അധികം ആരും തൊട്ടടുത്തൊന്നുമില്ല. പിന്നെ ഗാർഡുകളൊക്കെ ഉണ്ട്. അവർ ചിലപ്പം ഈ കാട്ടിനുള്ളിൽ എവിടെയെങ്കിലും കാണും, ഇവിടെ എവിടെയെങ്കിലും കാണത്തില്ല. ഇപ്പൊ ആരും ഇല്ലാതെ ശല്യം ചെയ്യാത്തൊരു സ്ഥലത്തേക്ക് വേണം പല്ലവിയും കൊണ്ട് വരാനെന്ന് ഇന്ദ്രനും സേതുവിന് നിർബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് രണ്ടുപേരും കൂടെ ഇച്ചിരി മാറി നടക്കണത് തന്നെ. ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അവർക്ക് ശല്യമാവും. വേറെ കപ്പിൾസൊക്കെ വന്നിട്ടുണ്ടെങ്കിലേ ബുദ്ധിമുട്ടല്ലേ. അങ്ങനെയൊക്കെ ഓർത്തുണ്ട്. കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, ബാഗൊക്കെ എടുത്തോണ്ട് വരണ്ടായിരുന്നു. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, ബാഗ് കൂടി എടുത്തോണ്ട് വരുവായിരുന്നെങ്കിലേ നമുക്ക് വിശക്കുമ്പോ ഇനി ഇറങ്ങി പോകണ്ടായിരുന്നല്ലോ. ഇച്ചിരി കഴിയുമ്പോ ദാഹിക്കാനൊക്കെ തുടങ്ങില്ലേ. അതപ്പോഴല്ലേ, അപ്പൊ ഞാൻ പോയി എടുത്തോണ്ട് വരാം, നീ പേടിക്കൊന്നും വേണ്ട പല്ലവി എന്നൊക്കെ പറഞ്ഞ് അവര് എൻജോയ് ചെയ്യുവാണ്. ആ സമയത്ത് വല്ലാത്തൊരു ടെൻഷനായിരുന്നു ലക്ഷ്മിയമ്മയ്ക്ക്. രാത്രിയിൽ ലക്ഷ്മിയമ്മ ഒരു സ്വപ്നം കണ്ടു, വല്ലാത്തൊരു സ്വപ്നം കണ്ടു. അപ്പൊ അതിൻ്റെതായ ഒരു ടെൻഷൻ മനസ്സിലുണ്ടായിരുന്നു. അതിനുശേഷം മൂർത്തിനെ വിളിച്ചു. മൂർത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, മൂർത്തി, എന്തോ എനിക്കൊരു വല്ലാത്ത ഭയം തോന്നുന്നുണ്ട്. ഞാൻ സേതുവിനെ കുറിച്ച് ഇന്നലെ ഒരു സ്വപ്നം കണ്ടു. സേതുവിനെ കുറിച്ചോ? അതെ, സേതുവിന് എന്തോ ഒരു അപകടം സംഭവിക്കുന്ന സ്വപ്നം കണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ മൂർത്തി പറഞ്ഞു, അതിങ്ങനെ ലക്ഷ്മി മാഡം എപ്പോഴും അവരെക്കുറിച്ച് തന്നെ ചിന്തിച്ചിട്ടാ. അതെ, ഒന്നും വിളിച്ചു നോക്ക്, എനിക്കെന്തോ അവരോടൊന്ന് സംസാരിക്കാൻ തോന്നുന്നുണ്ട്. സേതുവിനെ വിളിച്ചിട്ടെടുത്തില്ലെങ്കിൽ പല്ലവിയോടാണെങ്കിലും സംസാരിച്ചാൽ മതി. അത് കേട്ട് കഴിഞ്ഞപ്പം മൂർത്തി പറഞ്ഞു, അതിനെന്താ, ഞാൻ വിളിക്കാലോ എന്ന് കരുതി വിളിക്കുകയാണ്. സേതുവിനെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല. കിട്ടുന്നില്ല ലക്ഷ്മി മാഡം. എന്നാ പല്ലവിയുടെ ഫോണിലേക്ക് ഒന്ന് വിളിച്ചു നോക്കിയേ. അതും കിട്ടുന്നില്ല. കാരണം കൈതവനം കാട്ടില്ല, അവിടെ റേഞ്ചില്ല. അതുകൊണ്ടാണ് കിട്ടാത്തെ. എന്തോ അവരെവിടെ പോയാൽ രണ്ടുപേർക്കും റേഞ്ച് ഇല്ലല്ലോ, എവിടെ പോയതാന്ന് അറിയില്ലല്ലോ. അപ്പോഴേക്കും മൂർത്തി പറഞ്ഞു, ലക്ഷ്മിയോട് ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്താ, ടെൻഷൻ അടിക്കാതിരിക്കുക. ഇനിയിപ്പോ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലുള്ളവർക്കൂടെ അവരെയും കൂടെ സങ്കടപ്പെടുത്താന്നുള്ളൂ. ദേ ലക്ഷ്മി മാഡത്തിന്റെ മുഖത്തെ ടെൻഷൻ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ മനസ്സിലാവും എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ടെന്ന്. ഇതെങ്ങാനും വേണു സാറ് കണ്ടിട്ടുണ്ടെങ്കിൽ സാറ് ചോദിക്കും കാര്യം എന്താ ഏതാന്നൊക്കെ. മാഡത്തിന്റെ മുഖം ഒന്ന് മാറിയിട്ടുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാം, പ്രത്യേകിച്ച് മാഡത്തിന്റെ മോൾക്ക്. അത് ശരിയാ, ഞാനൊന്ന് അന്വേഷിക്കാം അവരെക്കുറിച്ച്. മാഡം ഇപ്പൊ തൽക്കാലത്തേക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട എന്ന് പറഞ്ഞു. അത് എത്രയും പെട്ടെന്ന് അന്വേഷിക്കണം മൂർത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മി അകത്തേക്ക് കയറിപ്പോയി. ആ സമയത്ത് മയൂരി ഇറങ്ങി വന്നിടിച്ചു. അല്ല അമ്മ ഇത് എവിടെയായിരുന്നു? ഞാൻ എത്ര സമയം അമ്മയെ അന്വേഷിക്കുന്നു. അല്ല ഞാനത് പിന്നെ മൂർത്തി വന്നിട്ടുണ്ടായിരുന്നു, മൂർത്തിയായിട്ട് സംസാരിക്കുമായിരുന്നു. ഓ അങ്ങനെ. അല്ല എന്താ മോളെ, അമ്മ അച്ഛനെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. എന്നെയോ? അതെ. അമ്മയ്ക്ക് എന്ത് പറ്റി? രാവിലെ തൊട്ട് ശ്രദ്ധിക്കുന്നേ. അമ്മ പൂജാമുറി കുറെ സമയം ഇരുന്നല്ലോ, അതിനുശേഷം ഇറങ്ങിയാലും അമ്മയെ കണ്ടു കിട്ടിയത് പോലും ഇല്ല. അത് പിന്നെ ഇന്ന് കുറെ സമയം പൂജാമുറി ചെലവഴിച്ചെന്ന് പറയണം. എന്തോ അമ്മയ്ക്ക് ഈ ഇടയായിട്ട് വല്ലാത്തൊരു മനമാറ്റമാണല്ലോ. എന്തേലും പ്രശ്നമുണ്ടോ അമ്മ? ഒരു പ്രശ്നമില്ല മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ലക്ഷ്മി വേണുവിന്റെ അടുത്തേക്ക് കയറി പോവാണ്. ഈ സമയം സേതുവും പല്ലവിയും കൂടെ കാട്ടിക്കൂടെ ഇങ്ങനെ സന്തോഷിച്ച തുള്ളിച്ചാടി രണ്ടുപേരും കയ്യിലൊക്കെ പിടിച്ച് നടക്കുവാണ്. കുറച്ച് പേരും ചെന്നപ്പോൾ പല്ലവി പറഞ്ഞു ഞാനിവിടെ മടുത്തെന്ന് പറയാം, അന്ന് അവിടെ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ സേതു നോക്കിക്കഴിയുമ്പോൾ കുറെ കാട്ടുപൂക്കളൊക്കെ ഉണ്ട്. അപ്പോഴേക്ക് സേതുവിന്റെ മനസ്സിലേക്ക് ഒരു ഐഡിയ തോന്നി. സേതു പെട്ടെന്ന് എന്ത് ചെയ്യണം, ആ പൂ വെച്ചിട്ട് അവിടെ കുറച്ച് പള്ളൻ ചെടി അതൊക്കെ പറിച്ചിട്ട് അതും കൊണ്ടൊരു കിരീടം പോലെ ഒരെണ്ണം ഉണ്ടാക്കുവാണ്. ഇതെന്തിനാ സേതു ഏട്ടാ? ഇതെന്റെ സൗന്ദര്യറാണിക്ക്. സൗന്ദര്യറാണിയോ? അതാരാ? അത് എന്റെ ഭാര്യ പല്ലവി തന്നെ. ഞാനോ? അതന്നിട്ട് സേതു എന്ത് ചെയ്യണം, ആ ഉണ്ടാക്കിയ കിരീടം അത് പല്ലവിയുടെ തലയിലേക്കും വെച്ചു കൊടുത്തു. ആഹാ കൊള്ളാലോ, സൂപ്പർ ആയിട്ടുണ്ടല്ലോ. ഇപ്പൊ ഞാനെന്താ മിസ്സിസ് കൈതവനമാണോന്ന് ചോദിക്കുകയാണ്. അതെ എന്റെ മിസ്സിസ് കൈതവനം തന്നെ നീന്നും പറഞ്ഞുകൊണ്ട് സേതു പല്ലവിയെ ചേർത്ത് പിടിച്ചു. ആ സമയത്താണ് ഇന്ദ്രൻ അങ്ങോട്ട് വരുന്നത്. ഇന്ദ്രൻ ആ കാഴ്ച കണ്ടു മറിഞ്ഞു നിന്നിട്ട് ഓഹോ, അപ്പൊ രണ്ടുപേരും കൂടെ എൻജോയ് ചെയ്ത് അങ്ങനെ നിൽക്കുകയാണ്. കൊള്ളാം, പണി കൊടുത്തിട്ട് തന്നെ കാര്യം, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, സന്തോഷിക്ക, നിന്റെയൊക്കെ അവസാനത്തെ സന്തോഷം ഇത് എന്നൊക്കെ മനസ്സിൽ പറയാം. അതേസമയം ഇന്ദ്രൻ തിരിച്ചു വരാത്തോണ്ട് ഋതുവിനെക്കാളും ടെൻഷൻ കൂടുതലായിരുന്നു അച്ചുവിനും ശ്രീഹരിക്കും. ശ്രീഹരിയോട് അച്ചു പറഞ്ഞു, എനിക്കെന്തോ നല്ല ടെൻഷൻ തോന്നുന്നുണ്ട് ശ്രീഹരി, എനിക്ക് തോന്നുന്ന ആ ഇന്ദ്രൻ സേതുവേട്ടനും പല്ലവേച്ചിയും പോയടത്തേക്കാണോ പോയിരിക്കുന്നത്, കൈതവനത്തിലേക്ക് മറ്റോ ആണോ പോയിരിക്കുന്നത്? അങ്ങനെ പോകുക, പറയാൻ പറ്റില്ല, ഇന്ദ്രന്റെ സ്വഭാവമായതുകൊണ്ട് ഋതുവിന്റെ അടുത്തേക്ക് ഒന്നുകൂടെ ചെന്ന് ചോദിക്കാം, ഋതുവിനോടൊന്ന് വിളിക്കാൻ പറയാന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ ഋതുവിന്റെ അടുത്തേക്ക് ചെന്നു. ഋതുവിന്റെ അടുത്ത് ചെന്നിട്ട് ഋതുവിനോട് കാര്യങ്ങൾ പറയാണ്. അതെ, ഇന്ദ്രൻ പോയിട്ട് ഇതുവരെയായിട്ടും വന്നോ? മീറ്റിങ്ങിനാന്നല്ലേ പറഞ്ഞു, ഒന്ന് വിളിച്ചു നോക്കാൻ പറഞ്ഞു. ഇതുവരെയായിട്ടും ഇന്ദ്രൻ വന്നിട്ടില്ല. ഞാൻ വിളിച്ചു നോക്കി, വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. ഫോൺ പരിധിക്ക് പുറത്തെന്നാ പറയണേ. അല്ല, രാവിലെ തൊട്ട് പരിധിക്ക് പുറത്താണല്ലോ, ഇതുവരെയായിട്ടും കിട്ടിയില്ലേ? ഇതുവരെയായിട്ടും കിട്ടിയില്ല.
ഇനി മീറ്റിംഗ് ആയതുകൊണ്ട് ഫോൺ വല്ല സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്കുവാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അതോടെ കേട്ടപ്പം അച്ചുവിനും ശ്രീഹരിക്കും ടെൻഷൻ. അച്ചു ശ്രീഹരിയോട് പറഞ്ഞു, ശ്രീഹരി ഒരു കാര്യം ചെയ്ത് ഒന്ന് പോയി ഒന്ന് നോക്ക്, എനിക്കെന്തോ ഒരു ഭയം തോന്നുന്നുണ്ടെന്നൊക്കെ പറയാണ്. അതേസമയം ഇന്ദ്രൻ കാട്ടി ചെന്നിട്ടുണ്ടോ ഒന്നും അറിയത്തില്ലാതെ ഭയങ്കര സന്തോഷത്തില് സേതുവും പല്ലവിയും കൂടെ കാട്ടിക്കൂടെ അങ്ങനെ സന്തോഷിച്ച് നടക്കുക. കുറച്ച് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, എനിക്ക് നന്നായിട്ട് ദാഹിക്കുന്നുണ്ട് എന്ന് പറയണ. ദാഹിക്കുന്നുണ്ടോ? അതെ, നന്നായിട്ട് ദാഹിക്കുന്നുണ്ടെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പം സേതു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോയി വെള്ളമോ കുടിച്ചിട്ട് വന്നാലോ? ഇനിയിപ്പോ അവിടം വരെ പോകണ്ടേ, എവിടുന്ന് വെള്ളം കിട്ടാനാ? ഒന്നെങ്കിൽ വണ്ടിയുടെ അടുത്ത് വരെ ചെല്ലണ്ടേന്ന് ചോദിച്ചു. അതെ, വണ്ടിയുടെ അടുത്ത് പോയി വേണം വെള്ളം എടുത്തോണ്ട് വരാനെന്ന് പറയണം. ആ സമയത്ത് ഇന്ദ്രൻ അവർ സംസാരിക്കുന്ന കണ്ടു. രണ്ടിനെയും കൂടെ അങ്ങ് തീർത്ത് കളഞ്ഞാലോന്ന് മനസ്സിലേക്ക് വിചാരിച്ചു. ഇന്ദ്രൻ എന്ത് ചെയ്യാണ്, പെട്ടെന്ന് അവിടെ നിന്ന് തോക്കു ചൂണ്ടി അവരെ ഉന്നം വെക്കുവാണ്. ഒരു നിമിഷം ഓർത്തു, ഇങ്ങനെ ഉന്നം വെച്ചിട്ട് കാര്യമില്ല, ഒരു പണി കൊടുത്താലോ എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യണം, എതിർ ദിശയിലേക്ക് വെടി പൊട്ടിച്ചു. പെട്ടെന്ന് വെടിശബ്ദം കേട്ടത് സേതുവും പല്ലവിയും ഒന്നും ഞെട്ടി. അപ്പുറത്തുനിന്ന് എവിടുന്നോ വെടി കേട്ടിരിക്കുന്നെ, ഇതെന്താ ഇങ്ങനെ എന്നൊരു ചിന്ത. ഇനിയിപ്പൊ ആരെങ്കിലും നായാടിന് വല്ലതും ഇറങ്ങിയിട്ടുണ്ടോ? അപ്പോഴാണല്ലോ പെട്ടെന്ന് പല്ലവിയോട് സേതു പറഞ്ഞൊരു കാര്യം ചെയ്യാ, നീ ഇവിടെ നിക്ക്, ഞാനൊന്ന് നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് സേതു എന്ത് ചെയ്യണം, പല്ലവിയുടെ അവിടെ നിർത്തിയിട്ട് അങ്ങ് നോക്കി, ഇവിടെ എങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കാലോ എന്ന് കരുതിയിട്ട് അപ്പുറത്തേക്ക് ആ വെടിയൊച്ച കേട്ട ഭാഗത്തേക്ക് അങ്ങോട്ട് പോവാണ്. ആ സമയം ഇന്ദ്രൻ അവിടെ നിന്ന് പതുക്കെ ഇങ്ങോട്ട് മാറി. ഇന്ദ്രൻ ഭയങ്കര ബുദ്ധിമാനല്ലേ. ആ സേതു പോയതൊക്കെ നോക്കി ഇന്ദ്രൻ പല്ലവിയുടെ നേരെ പാഞ്ഞെടുത്തു. അങ്ങനെ പല്ലവിയാണെങ്കിൽ ആകപ്പാടെ പേടിച്ചു പറിച്ച് നിൽക്കുക, എന്തായതൊന്നും അറിയത്തില്ല. അപ്പോഴേക്കുമാണ് ഇന്ദ്രൻ പല്ലവിയുടെ മുന്നിലേക്ക് വരുന്നത്. പല്ലവി ഒരു നിമിഷം ഞെട്ടിപ്പോയി. പല്ലവി നോക്കി കഴിയുമ്പോൾ തന്റെ നേരെ തോക്ക് ചൂണ്ടി നിൽക്കുന്ന ഇന്ദ്രനെ കണ്ടേ. പല്ലവിക്കാണ് ശബ്ദിക്കാൻ പോലും പറ്റിയില്ല. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, നീ എന്താടി വിചാരിച്ചോണ്ടിരിക്കണേ? കൈതവനത്തിൽ വന്ന രണ്ടുപേർക്കൂടെ ഹണിമൂൺ ട്രിപ്പ് ആഘോഷിച്ച് സന്തോഷത്തോടെ നടക്കാന്നോ? ഈ ഇന്ദ്രൻ ജീവിച്ചിരിക്കുമ്പോ അത് നടക്കില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, ദേ മര്യാദയ്ക്ക് പോകുന്ന നല്ലത്, പോയില്ലേ നീ എന്ത് ചെയ്യൂടി? നീ ചുണയുള്ളവളാണെങ്കിൽ ഒന്ന് ഒച്ച വെച്ച ആളെ കൂട്ട്, ഇപ്പം തന്നെ ഞാൻ ശരിയാക്കൂന്ന് പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്യുവാണ്, ഇതിന് അവളുടെ നേരെ തോക്ക് ചൂണ്ടി അടുത്തേക്ക് വരുവാണ്. ഒരു നിമിഷം പല്ലവി ഞെട്ടിപ്പോയി. നീ ശബ്ദിച്ചാൽ ഇപ്പം തന്നെ ഞാനിത് പൊട്ടിക്കൂന്ന് പറഞ്ഞു. പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നെ ഇന്ദ്രൻ എന്ത് ചെയ്യുവാണ്, കയ്യിൽ ക്ലോറോഫോം ഉണ്ടായിരുന്നു. പെട്ടെന്ന് അത് വെച്ചിട്ട് പല്ലവിയുടെ മൂക്കിലും കാണിപ്പിച്ച് പല്ലവി അതങ്ങോട്ട് മണപ്പിച്ചു. പല്ലവി ബോധം കിട്ടുപോയി. അപ്പോഴേക്കും ഇന്ദ്രന് മനസ്സിലായി ഇപ്പോഴത്തേക്ക് സേതു വരും, ഒരു കാര്യം ചെയ്യാം. ആ എതിർ ദിശയിലേക്ക് ഒരു വെടിയും കൂടെ അങ്ങോട്ട് പൊട്ടിച്ചു. ആ വെടിയുടെ ശബ്ദം സേതു കേട്ടു. സേതു ഞെട്ടിപ്പോയി. പല്ലവിയെന്നും വിളിച്ച് അലറി വിളിച്ചുകൊണ്ട് സേതു അങ്ങോട്ട് വരുമ്പത്തേനും ഇന്ദ്രൻ പല്ലവിയെ കടത്തിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. സേതുവിന് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. പല്ലവി നിന്നിടത്ത് ആളെ കണ്ടില്ല. എല്ലാ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ സംഭവിച്ചു. പല്ലവിനെ എടുത്തോണ്ടാണ് ഇന്ദ്രൻ പോയത്. കാരണം സേതു അവിടുന്ന് കയറി വരുമ്പോൾ കുറെ സമയം പിടിക്കുമെന്ന് നന്നായിട്ട് അറിയായിരുന്നു. സേതു അവിടെയൊക്കെ നോക്കാനായിട്ട് പോയേക്കുവാ എന്താ ഏതാന്നൊക്കെ. അങ്ങനെ ഇന്ദ്രൻ പല്ലവിയും കൊണ്ട് പോയി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം എന്തൊക്കെ സംഭവിക്കുന്നല്ലേ. പക്ഷേ എങ്കിൽ ഇന്ദ്രനെ ശരിക്കും പഞ്ഞിക്കിടുന്നുണ്ട്. ബോധം വരുന്ന പല്ലവി ഒടുവിലെ തോക്ക് ചൂണ്ടി അവന്റെ രണ്ട് മുട്ടുകാലും വെടിവെച്ച് തകർത്തിട്ട് പല്ലവി അവിടെ നിന്ന് രക്ഷപ്പെടുന്നൊക്കെയുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.